മറ്റുള്ളവരെ പേടിച്ച് നമ്മൾ ജീവിക്കാൻ ഒരിക്കലും സാധിക്കില്ല. പിന്നെ തെറ്റിപ്പോകുമോ എന്ന പേടി, ഇതൊക്കെ ആർക്കാണ് സംഭവിക്കാത്തത്? നമ്മളെല്ലാവരും സാധാരണ മനുഷ്യരല്ലേ? നമ്മൾക്ക് തെറ്റുകൾ പറ്റാം, സംസാരിക്കുമ്പോൾ തെറ്റുകൾ പറ്റാം, അബദ്ധങ്ങൾ പറ്റാം, മണ്ടത്തരം പറ്റാം. ഇതൊക്കെ സ്വാഭാവികമാണ് അല്ലേ? ഇതൊക്കെ എല്ലാവർക്കും പറ്റുന്ന കാര്യങ്ങളാണ്. പക്ഷേ പറ്റിയ തെറ്റ് തിരുത്താനും അതുപോലെ തന്നെ അത് എന്താണോ നമുക്ക് തെറ്റിപ്പോയത് അത് ക്ലിയർ ചെയ്ത് പറയാനുമുള്ള ആത്മവിശ്വാസം നമ്മൾക്ക് എപ്പോഴും ഉണ്ടായിരിക്കണം. എല്ലാവർക്കും നമസ്കാരം. അപ്പം എല്ലാവരും ഒന്ന് നന്നായിട്ട് ചിരിച്ചേ. നമ്മുടെ പുഞ്ചിരി മറ്റൊരാൾക്ക് നൽകാൻ കഴിയുന്ന ഏറ്റവും നല്ലൊരു സമ്മാനമാണ്. അപ്പോൾ ഈ ഒരു ടോപ്പിക്ക് കടക്കുന്നതിന് മുമ്പ് ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. ഞാൻ സൂപ്പറാണ്, ഞാൻ അടിപൊളിയാണ്, എനിക്ക് എന്നെ തന്നെ ഭയങ്കര ഇഷ്ടമാണ്. ഇത് നമ്മുടെ മനസ്സിൽ ആദ്യം വെച്ചേക്കുക അല്ലേ? ഇത്രയും കാര്യം ഓക്കെ ആണെങ്കിൽ പിന്നെ എന്താ മറ്റൊരാളോട് നമുക്ക് സംസാരിക്കാൻ എത്ര ബുദ്ധിമുട്ട്? ഞാൻ അടിപൊളിയല്ലേ, ഞാൻ നല്ല കോൺഫിഡൻ്റ് അല്ലേ, ഞാൻ സുന്ദരിയല്ലേ, അല്ലേ? എന്നെപ്പോലെ സ്കില്ല് ആർക്കുണ്ട്? ഈ കാര്യങ്ങളെല്ലാം ഒരു നെഗറ്റീവ് തോട്ടിലൂടെ, എനിക്കൊന്നുമില്ല, എന്നെ കാണാൻ കൊള്ളില്ല, ഞാൻ ഫാറ്റിയാണ്, ഞാൻ സ്കിന്നിയാണ്, അങ്ങനെയൊക്കെ വിചാരിച്ച് നടക്കുന്ന കുറച്ചാളുകൾ നമ്മുടെ ഇടയിലുണ്ട്. ഇത്തരക്കാർക്കാണ് മറ്റൊരാളുടെ മുമ്പിൽ കോൺഫിഡൻ്റ് ആയിട്ട് സംസാരിക്കാൻ സാധിക്കാത്തത് അല്ലേ? നമ്മൾ ഇടിച്ചു കയറി അങ്ങ് സംസാരിക്കണം എന്നേ. അവർക്കില്ലാത്ത അല്ലെങ്കിൽ അവർക്ക് എന്താണ് കൂടുതലായിട്ടുള്ളത്? ഒരുപാട് നാളായി നമ്മൾ കുറേ പേരെങ്കിലും ബുദ്ധിമുട്ടുന്ന ഒരു കാര്യമായിരിക്കുള്ളൂ അല്ലേ? ഒരു പബ്ലിക്കിൻ്റെ ഇടയിലോട്ട് കയറി ചെന്ന് സംസാരിക്കാനുള്ള ബുദ്ധിമുട്ട് അല്ലേ? ചിലർക്ക് പബ്ലിക്കായിട്ടിരുന്ന് ഭക്ഷണം കഴിക്കാൻ പോലും ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ട്. അയ്യോ, ഞാൻ കഴിക്കുന്നത് അവർ കാണുമോ, അവരെന്ത് വിചാരിക്കും, അല്ലെങ്കിൽ മറ്റൊരാളുടെ മുഖത്ത് നോക്കി സംസാരിക്കുമ്പോൾ എനിക്ക് നാണം വരുന്നൊരവസ്ഥ, ഒരു കോൺഫിഡൻസ് ഇല്ലായ്മ. എന്ത് കാര്യത്തിന്? ദൈവം അവരെ ജനിപ്പിച്ച പോലെ തന്നെയല്ലേ നമ്മളെയും ജനിപ്പിച്ചിരിക്കുന്നത്. അവർക്കില്ലാത്ത എന്ത് കാര്യമാണ് നിങ്ങൾക്കുള്ളത്? അവർക്ക് സംസാരിക്കാമെങ്കിൽ എനിക്ക് സംസാരിക്കാം. അങ്ങനെ പലരുടെ ഇടയിലും, കൂട്ടുകാർക്കിടയിൽ, ബന്ധുക്കൾക്കിടയിൽ, ഒരു പൊതുസ്ഥലത്ത് അല്ലെങ്കിൽ ഒരു കടയിൽ കയറി ഒരു കാര്യം സംസാരിക്കാനായിട്ട്, അല്ലെങ്കിൽ ജോലിയുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യം സംസാരിക്കാനായിട്ട്, ഇതിനൊന്നും നമ്മൾക്ക് സാധിക്കാറില്ല. ഇത് ഒന്നാമതായിട്ടുള്ളൊരു പ്രശ്നം എന്ന് പറയുന്നത്, എനിക്ക് എന്നെ തന്നെ വിശ്വാസമില്ല, എൻ്റെ സ്കില്ലിൽ എനിക്ക് വിശ്വാസമില്ല, എൻ്റെ സംസാര രീതി തെറ്റിപ്പോകുമോ എന്നുള്ളൊരു ഭയം, ഇതിലായിട്ടുപരി ഭയം, അകത്ത് കിടക്കുന്ന ആ ഒരു ഭയം. അപ്പോൾ ഇതെല്ലാം ചേർന്ന് കഴിയുമ്പോൾ നമ്മൾക്കൊരു കോൺഫിഡൻസ് ഇല്ലായ്മ വരും. ഞാൻ അവരെക്കാൾ താന്നതാണ്, അല്ലെങ്കിൽ എനിക്ക് അവരെ പോലെ സംസാരിക്കാൻ പറ്റില്ല, എനിക്ക് അവരെ പോലത്തെ സ്കില്ലില്ല, വിദ്യാഭ്യാസമില്ല, നിറവില്ല. ഇതൊക്കെയാണ് നമ്മളെ മറ്റുള്ളവരിൽ നിന്ന് അകറ്റി നിർത്തുന്ന അല്ലെങ്കിൽ നമ്മളുടെ ഒരു കോൺഫിഡൻസ് കളയുന്ന എന്ന് നിങ്ങൾ വിശ്വസിക്കുന്ന നിങ്ങളുടെ നെഗറ്റീവ് പാർട്ട്. അപ്പോൾ ഇത് മാറ്റിക്കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ഒരാളുടെ അടുത്ത് കോൺഫിഡൻ്റ് ആയിട്ട് തന്നെ സംസാരിക്കാൻ പറ്റും.
കാരണം നിങ്ങൾക്കുള്ളതൊക്കെ തന്നെ അവർക്കും ഉള്ളൂ. ചിലപ്പോൾ നിങ്ങളെക്കാൾ വലിയ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരായിരിക്കും അവർ. പക്ഷേ അവരത് പുറത്ത് കാണിക്കില്ല. അവർ കോൺഫിഡൻസോടെ സംസാരിക്കും. കാരണം ബുദ്ധിമുട്ടുണ്ടെങ്കിലും അവർക്ക് അവരിലൊരു വിശ്വാസമുണ്ട്. ഞാൻ ഓക്കെയാണ്, ഞാൻ എല്ലാമാണ്, ഞാൻ അടിപൊളിയാണ്, ഞാൻ സൂപ്പറാണ് എന്നുള്ള കോൺഫിഡൻസ് അവർക്കുള്ളത് കൊണ്ട് തന്നെ അവർ നിങ്ങളോട് നന്നായിട്ട് തന്നെ സംസാരിക്കും. നിങ്ങളും അതുപോലെ തന്നെ മാറി വരണം. മറ്റുള്ളവരെ പേടിച്ച് നമ്മൾ ജീവിക്കാൻ ഒരിക്കലും സാധിക്കില്ല. പിന്നെ തെറ്റിപ്പോകുമോ എന്ന പേടി, ഇതൊക്കെ ആർക്കാണ് സംഭവിക്കാത്തത്? നമ്മളെല്ലാവരും സാധാരണ മനുഷ്യരല്ലേ? നമ്മൾക്ക് തെറ്റുകൾ പറ്റാം, സംസാരിക്കുമ്പോൾ തെറ്റുകൾ പറ്റാം, അബദ്ധങ്ങൾ പറ്റാം, മണ്ടത്തരം പറ്റാം. ഇതൊക്കെ സ്വാഭാവികമാണ് അല്ലേ? ഇതൊക്കെ എല്ലാവർക്കും പറ്റുന്ന കാര്യങ്ങളാണ്. പക്ഷേ പറ്റിയ തെറ്റ് തിരുത്താനും അതുപോലെ തന്നെ അത് എന്താണോ നമുക്ക് തെറ്റിപ്പോയത് അത് ക്ലിയർ ചെയ്ത് പറയാനുമുള്ള ആത്മവിശ്വാസം നമ്മൾക്ക് എപ്പോഴും ഉണ്ടായിരിക്കണം. നമ്മളിലുള്ള പോസിറ്റിവിറ്റി എപ്പോഴും നമ്മളിൽ നിലനിർത്തിക്കൊണ്ട് തന്നെ കോൺഫിഡൻ്റ് ആയിട്ട് നമ്മൾ സംസാരിച്ച് തുടങ്ങുക. അപ്പോൾ നമ്മൾക്കിപ്പോൾ സംസാരിക്കാൻ ബുദ്ധിമുട്ടാണ്, ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടെങ്കിൽ നമ്മൾക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ള ചില ആൾക്കാരുണ്ടല്ലോ, നമ്മൾക്ക് കയറി ഒന്നും സംസാരിക്കാൻ പറ്റാത്ത ആൾക്കാർ, അവരിൽ നിന്ന് തന്നെ നമ്മൾക്ക് തുടങ്ങി വയ്ക്കാം. അപ്പോൾ ഈ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ഡെയിലി ഒന്ന് ശ്രദ്ധിക്കുക. ഈ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു അങ്ങനെ വലിയൊരു നാണമൊന്നും ഇല്ലാതെ നമ്മൾക്ക് ഒരാളുടെ മുമ്പിൽ ചെന്ന് ഒരു പബ്ലിക്കിൽ നിന്ന് സംസാരിക്കാനായിട്ട് സാധിക്കും. ഗ്രാജുവലി നമ്മൾക്കത് വളർത്തിക്കൊണ്ടുവരാം. അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാ ദിവസവും ഒരാളുമായിട്ട് സംസാരിച്ച് തുടങ്ങുക. അതായത് ഇപ്പോൾ നമ്മൾ ഡെയിലി നമ്മളൊരു ജോലി ചെയ്യുന്നൊരു വ്യക്തിയാണ്, നമ്മൾ എന്നും ഓഫീസിൽ കാണുന്ന ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ ഇതിലൊന്നും നമ്മൾ സംസാരിക്കാതെ മാറി നിൽക്കുന്നവരാണെങ്കിൽ സാവധാനം നമ്മൾ അവരുമായിട്ട് ചെറിയ ചെറിയ കാര്യങ്ങൾ സംസാരിച്ച് തുടങ്ങുക, സ്റ്റാർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ട്രാവൽ ചെയ്യുന്ന, ഇപ്പോൾ ഒരു ബസ്സിലാണെന്നുണ്ടെങ്കിലും നമ്മൾ ഡെയിലി കാണുന്ന ഒരാളുണ്ടാവും അല്ലേ? അപ്പോൾ നമ്മൾ അവരുമായിട്ട് കുറച്ച് നേരം ഒന്ന് അവരുടെ പേര് ചോദിക്കുകയോ അല്ലെങ്കിൽ ഒരു നല്ലൊരു പുഞ്ചിരി നൽകുകയോ എന്തെങ്കിലും നമ്മൾ അവരുമായിട്ടൊന്ന് സംസാരിക്കാനായിട്ടൊന്ന് സ്റ്റാർട്ട് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ രണ്ടാമത്തെ കാര്യം, നമ്മൾ മറ്റുള്ളവരുമായിട്ട് നമ്മൾ കമ്പയർ ചെയ്യുന്നത് നിർത്തുക. ചിലപ്പോൾ നമ്മൾ കാണുന്ന ആ ഒരു വ്യക്തി നല്ല വെൽ ഡ്രസ്സ്ഡ് ആയിരിക്കും, അത്യാവശ്യം നല്ല ഗ്ലാമർ ആയിരിക്കും കാണാൻ അല്ലേ, നല്ലൊരു ലുക്കായിരിക്കും, നമ്മൾ കാണുമ്പോൾ നല്ല എഡ്യൂക്കേറ്റഡ് ആയിരിക്കും. അപ്പോൾ അവരോട് ചെന്ന് നമ്മൾ എങ്ങനെ സംസാരിക്കും അല്ലെങ്കിൽ ഞാൻ എന്ത് ചോദിക്കും എന്നുള്ളൊരു ബുദ്ധിമുട്ട് നിങ്ങൾക്കുണ്ടാകും. പക്ഷേ നമ്മൾ കമ്പയർ ചെയ്യാതിരിക്കുക. അവരെ പോലെ തന്നെയാണ് നമ്മളും. പക്ഷെ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ കിടക്കുന്ന ആ ഒരു ഭയം, ഞാൻ അവരെ പോലെയല്ല, എനിക്ക് അവരത്രയും വിദ്യാഭ്യാസമില്ല, അല്ലെങ്കിൽ എനിക്ക് അവരത്രയും നിറമില്ല, ഞാൻ ഫാറ്റിയാണ് എന്നൊക്കെ ഉള്ള ഒരു നെഗറ്റീവ് തോട്ട് നിങ്ങളുടെ മനസ്സിലുണ്ട്. അപ്പോൾ അതൊക്കെ അങ്ങ് മാറ്റി വെച്ചിട്ട് കമ്പയർ ചെയ്യാതെ നമ്മൾ കോൺഫിഡൻ്റ് ആയിട്ട് അവരുടെ അടുത്ത് പോയി സംസാരിക്കുക. സംസാരിക്കാൻ ഇതൊന്നും ഒരു സംസാരിക്കാതിരിക്കാൻ ഇതൊന്നും ഒരു കാരണമല്ല, അല്ലേ? നമ്മൾക്ക് അത്യാവശ്യം സംസാരിക്കാനുള്ള സ്കില്ലുണ്ടെങ്കിൽ നമ്മൾ അവരുമായിട്ട് സംസാരിച്ച് തുടങ്ങുക, കമ്പയർ ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ആ ഒരു ഉള്ളിലുള്ള ആ ഒരു ഭയത്തെ നമ്മൾ എടുത്ത് കളയുക, നമ്മൾ വാഷ് ഔട്ട് ചെയ്ത് കളയുക. ഞാൻ ആരെക്കാളും സൂപ്പറാണ്, കോൺഫിഡൻ്റ് ആണ്, ഞാൻ അടിപൊളിയാണ് എന്ന് നമ്മുടെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുക. എനിക്കുള്ള പോസിറ്റീവ്, ഞാൻ നല്ല പോസിറ്റീവാണ്, ഞാൻ പോസിറ്റീവായിട്ട് തന്നെ സംസാരിക്കും. പോസിറ്റീവായിട്ട് നല്ലൊരു പുഞ്ചിരി നൽകിയാൽ തന്നെ നമ്മുടെ അന്നത്തെ ദിവസം അടിപൊളിയാവും. അപ്പോൾ ഇത്രയും കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങളും സൂപ്പറാണ്, നിങ്ങൾക്കും സംസാരിക്കാം. അപ്പം നാളെ തുടങ്ങി നിങ്ങൾ ആരെയാണോ നിങ്ങളുടെ ഓഫീസിൽ കാണുന്നത്, നിങ്ങൾ ഇതുവരെ സംസാരിച്ചിട്ടില്ലാത്തൊരു വ്യക്തിയാണോ, സാവധാനം നമുക്ക് സംസാരിച്ച് തുടങ്ങാം. ആ ഒരു സ്റ്റാർട്ടിങ് ട്രബിള് അല്ലെങ്കിൽ ആ ഒരു ബുദ്ധിമുട്ട് നമ്മൾക്ക് മാറ്റിയെടുക്കാം. അപ്പോൾ കോൺഫിഡൻ്റായിട്ട് സംസാരിക്കുക, കോൺഫിഡൻ്റ് ആയിട്ടിരിക്കുക.